മലയാള സിനിമയ്ക്ക് അഭിമാനമായി മറ്റൊരു നായിക കൂടെ. മലയാളത്തിൽ തുടങ്ങി അന്യഭാഷാ ലോകം കീഴടക്കിയ നയൻതാരയെപ്പോലെയോ അസിനെപ്പോലെയോ ഒരുപക്ഷേ മമിത ബൈജുവും മാറിയേക്കാം എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ കണക്കുകൂട്ടൽ. സൂര്യയുടെ നാൽപ്പത്തിയാറാമത്തെ ചിത്രം അനൗൺസ് ചെയ്തതോടെ തമിഴ് ഫാൻസിനേക്കാൾ ത്രില്ലിലാണ് മലയാളികൾ. കാരണം ചിത്രത്തിലെ നായിക മമിത ബൈജുവാണ്. പ്രേമലു എന്ന ചിത്രത്തിനു ശേഷം തെലുങ്ക്, തമിഴ് സിനിമാ ലോകത്ത് മമിതയ്ക്ക് ലഭിക്കുന്ന സ്വീകരണം ചെറുതൊന്നുമല്ല. രാഷ്ട്രീയത്തിലേക്ക് സജീവമായി ഇറങ്ങുന്നതിന് മുൻപ് വിജയ് അവസാനമായി ചെയ്യുന്ന ജനനായകൻ എന്ന ചിത്രത്തിൽ മമിതയുമുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ മമിത ഫാൻസ് ആഘോഷമാക്കിയിരുന്നു. ചിത്രത്തിൽ നായിക പൂജ ഹെഗ്ഡെ ആണെങ്കിലും പ്രാധാന്യം ഒട്ടും കുറയാത്ത വേഷത്തിലാണ് മമിതയും എത്തുന്നത്. ഒരു വിജയ് ചിത്രത്തിലെങ്കിലും അഭിനയിക്കുക എന്ന മമിതയുടെ ഏറ്റവും വലിയ ആഗ്രഹം കൂടെയാണ് സഫലമാകുന്നത്. സൂര്യയുടെ നാൽപ്പത്തിയാറ് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് സിത്താര എന്റർടൈൻമെന്റ്സ് ആണ്.